എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കളുള്ള മാതാപിതാക്കൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ മക്കളെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അവരുടെ ഭാവിയെക്കുറിച്ചിട്ട് ഇപ്പോഴേ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അവർ തീരെ ചെറിയ കുട്ടികളാണ്, ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്നതേ ഉള്ളൂ. എന്നാൽ പോലും അവരുടെ ഭാവിയെക്കുറിച്ചിട്ട് ഞാനെടുത്ത തീരുമാനങ്ങൾ ഞാനത് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ ഒരു തീരുമാനത്തെക്കുറിച്ചിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി ലാഗൊന്നും ചെയ്യുന്നില്ല, ഞാൻ സ്പീഡിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പൊക്കോളാം. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനം, എൻ്റെ മക്കൾക്ക് എന്താണ് പഠിക്കാൻ ഇഷ്ടം അത് ഞാൻ അവരോട് ചോദിക്കുന്നു. അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ഞാനത് എനിക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബജറ്റ് കാര്യങ്ങളനുസരിച്ച് അവരെ ഞാനത് പഠിപ്പിക്കുന്നു. എന്നിട്ട് അവർക്ക് അതിനെ സംബന്ധിച്ച് അത് ഏത് ജോലിയാണ്, ഇപ്പം നേഴ്സിംഗ് ആണെങ്കിൽ അവരൊരു നേഴ്സായി തീർന്നതിന് ശേഷം ഒരു ജോലി കിട്ടിയതിന് ശേഷം മാത്രം കല്യാണത്തെപ്പറ്റി ചിന്തിക്കുന്നു. അപ്പം മക്കളുടെ കാര്യമാണ്, നമുക്കിപ്പോഴേ ഒന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് അറേഞ്ച്ഡ് മാരേജ് ആണോ അല്ലെങ്കിൽ ലവ് മാരേജ് ആയിരിക്കുമോ ഒന്നും പറയാൻ പറ്റത്തില്ല. അവരായിട്ട് ഒരാളെ കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞാലും ഞാനായിട്ട് അറേഞ്ച്ഡ് മാരേജ് നടത്താനായിട്ട് തീരുമാനിച്ചാലും ഞാൻ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഉണ്ട്. എൻ്റെ മക്കളെ കാണാൻ വരുന്നവരോട്, എനിക്ക് മൂന്ന് പെൺമക്കളാണ്, അപ്പോൾ അവരെ കാണാൻ വരുന്നവരോട് ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. സ്ത്രീധനം. എൻ്റെ മക്കൾക്ക്, ഞാനും എൻ്റെ മൂന്ന് മക്കളുണ്ട്, മൂന്ന് പേർക്കും ഒരു രൂപ പോലും സ്ത്രീധനമായിട്ട് തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മുടേത് ഒരു അറേഞ്ച്ഡ് മാരേജ് ഒക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് പെണ്ണ് കാണാൻ വരും. വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ മക്കൾക്ക് എന്ത് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുത്തോളൂ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട, ഇങ്ങനത്തെ കാഷ്വൽ ടോക്കുകൾ സംസാരിക്കും. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മക്കൾക്ക് ഒരു രൂപ പോലും സ്ത്രീധനം തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, കൊടുക്കത്തും ഇല്ല എന്നുള്ളതാണ്. അപ്പം എൻ്റെ മക്കൾക്ക് എൻ്റെ ഞാനും എൻ്റെ ഹസ്ബൻഡുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഉണ്ട് അവർക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്കുള്ളത് തന്നെ ആയിരിക്കും, അത് അവരുടെ പേരിൽ തന്നെ ഉണ്ടായിരിക്കും. അവർക്ക് എന്തെങ്കിലും പൈസ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കൊടുക്കും. അല്ലാതെ ഇപ്പം അവർക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അമ്മ എനിക്കിങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ഞാൻ കൊടുക്കും. അല്ലാതെ എൻ്റെ മക്കളുടെ ഭർത്താക്കന്മാർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയും കാറ് വാങ്ങിക്കാൻ വേണ്ടിയും ഒന്നും ഒരു രൂപ പോലും കൊടുക്കത്തില്ല. അങ്ങനെയുള്ള സ്ത്രീധന പരിപാടി കംപ്ലീറ്റ് ഞാൻ നിരോധിച്ചിരിക്കുകയാണ്. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഈ കാണുന്നവരോട് ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് സ്ത്രീധനം കൊടുക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഇവിടെ പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ മൂന്ന് മക്കൾക്കും ഒരു രൂപ പോലും സ്ത്രീധനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഭാവിയിൽ ആരെങ്കിലും എൻ്റെ മക്കളെ നോക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുവച്ചോണം. അപ്പോൾ ഇതൊക്കെ അനുസരിച്ച് ഉള്ളവർ മാത്രം നോക്കിയാൽ മതി. അല്ലാത്ത പക്ഷം എൻ്റെ മക്കൾ പോകുന്ന വഴിക്ക് പോട്ടെ എന്ന് ഞാൻ വെക്കും. അതുപോലെ തന്നെ ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞു, അവരുടെ പഠിത്തം, ജോലി, അത് കഴിഞ്ഞതിന് ശേഷം മാത്രം കല്യാണം. കല്യാണം എന്ന് പറഞ്ഞാൽ സ്ത്രീധനം ഇല്ലാത്ത കല്യാണം. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്നെ എൻ്റെ മക്കളെ കല്യാണം കഴിക്കാൻ വരുന്നവരോട് എനിക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മരുമോനായിട്ട് വരാൻ പോകുന്ന ആളോട് ഞാൻ പറയുന്നത്, കല്യാണ ശേഷം മാറി, അതായത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയുടെ കൂടെയല്ല എൻ്റെ ഫാ എൻ്റെ വീട്ടിലും അല്ല, മാറി താമസിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഈ കല്യാണ ആലോചനയായിട്ട് മുമ്പോട്ട് പോകാം. ഇല്ലെങ്കിൽ അതോടെ സ്റ്റോപ്പ് ചെയ്യും. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛനും അമ്മയും അവരുടെ ജീവിതകാലം മൊത്തം കഷ്ടപ്പെട്ട് അല്ലെ ലോണും എടുത്ത് മക്കളെ പഠിപ്പിച്ച് വലുതാക്കി അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കുറേയും കൂടെ കടങ്ങൾ വാരിക്കൂട്ടി ഇവരെ കല്യാണം കഴിച്ച് സ്ത്രീധനവും കൊടുത്ത് ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലോട്ട് പറഞ്ഞു വിട്ടു കഴിയുമ്പം അവിടെ ചെന്ന് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ, നാത്തൂൻ, മരുമക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരുകളാണ്. അപ്പം അതുപോലെ തന്നെ ഫാമിലി ഇഷ്യൂസാണ് കൂടുതലായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരിക്കലും ഒരു അമ്മായിയമ്മ സ്വന്തം അമ്മ ആകുവോ അല്ലെങ്കിൽ മരുമകൾ സ്വന്തം മകളെ പോലെ ആകുവോ ചെയ്യത്തില്ല. അഥവാ ഏതെങ്കിലും ഒരു വീടുകളിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവരും അങ്ങനെയാന്ന് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീധനമായിട്ട് നമ്മൾ പൈസ കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ അവരുടെ ഫാമിലിയിലോട്ട് ചെന്ന് കഴിയുമ്പം ചില അമ്മായിയമ്മമാര് ഇത്രയും നാളെ ഞാൻ കഷ്ടപ്പെട്ടു, ഇനി ഈ വന്നു കയറിയ മരുമോൾ അങ്ങോട്ട് കഷ്ടപ്പെടട്ടെ എന്ന് വിചാരിച്ച് അവരവര് അവരുടെ ഇതുവരെ അവർ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നമ്മുടെ തലയിലോട്ടുള്ള ഭാരങ്ങളെല്ലാം ഇട്ട് തന്നിട്ട് ഇനി നീ വേണം അടുക്കള ഭരണം, മറ്റ് വീട്ടിലെ ജോലികളെല്ലാം ചെയ്യാൻ എന്ന് കുറേ ഭാരങ്ങൾ നമ്മുടെ തലയിലോട്ട് ഇട്ട് തന്നിട്ട് ഒരു ഹെൽപ്പും ചെയ്യാതെ മാറിയിരിക്കുന്ന കുറച്ച് അമ്മായിയമ്മമാരുണ്ട്. എല്ലാവരും ആന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് ആൾക്കാർ. പിന്നീട് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു പൈസ പോലും ഇങ്ങോട്ട് കിട്ടാതെ വീട്ടു ജോലി ചെയ്യുന്ന ഒരു വേലക്കാരി എന്നുള്ള പോലും നമ്മളാകുകയാണ്. എല്ലാവരും അല്ല, കുറ ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചില വീട്ടിൽ സ്വന്തം മകളെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി മരുമകളെ സ്നേഹിച്ച് നന്നായിട്ട് നോക്കുന്ന അമ്മമാരും ഉണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇപ്പം ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയും ഭർത്താവും കൂടെ വേറൊരു വീട് വെച്ച് താമസിക്കുകയോ അല്ലെങ്കിൽ ഒരു വാടകയ്ക്ക് വേറെ മാറി താമസിക്കുകയോ ഭാവിയിൽ അവർക്ക് സാമ്പത്തികം ഉണ്ടാകുന്ന സമയത്ത് ഒരു വീട് വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്ത് അവർ മാറി താമസിക്കുകയാണെങ്കിൽ അവർ ഭാര്യ ഭർത്താവായി അവരുടെ മക്കളായി അവർ അവരുടെ കാര്യം മാത്രം നോക്കി സന്തോഷമായിട്ട് ജീവിക്കും. അപ്പം ഈ കേൾക്കുന്ന ആൾക്കാർക്കൊരു തോന്നലുണ്ടായിരിക്കും ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യും, അവർക്ക് പ്രായമായാൽ എന്ത് ചെയ്യും എന്നൊക്കെ. ഈ പറയുന്ന സ്ത്രീകളുടെ അച്ഛനും അമ്മമാർക്കും പ്രായമാകുമല്ലോ, അവരും എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞ ശേഷം ഈ പെമ്മക്കളുടെ അല്ലെങ്കിൽ പെമ്മക്കളെ കല്യാണം കഴിഞ്ഞ ശേഷം പെമ്മക്കളെ കെട്ടിച്ച് വിട്ട വീട്ടിലോട്ട് വന്ന് നിൽക്കാൻ പറ്റുമോ? എത്ര അമ്മമാരങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്? ഒരു ദിവസം പോലും അവർക്ക് സ്വസ്ഥതയോടെ വന്ന് നിൽക്കാൻ പറ്റുന്ന വീടുകളുണ്ടോ? ഇല്ല. ഇതിങ്ങനെ നമ്മൾ മാറി താമസിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്കൊരാവശ്യമെന്ന് വന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ പേരൻസിന് നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ പറ്റും. അതുപോലെ ഹസ്ബൻഡിൻ്റെ പേരൻസിന് നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ പറ്റും. അവർക്കൊരാവശ്യം, അവർക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അവരെ നമ്മുടെ അടുത്തോട്ട് കൊണ്ട് നിർത്താൻ പറ്റും, അവരെ നോക്കാൻ പറ്റും. അതേസമയം നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് സ്വസ്ഥതയോടെ ജീവിക്കാനും പറ്റും. അല്ലാത്ത പക്ഷം നമ്മൾ കല്യാണം കഴിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്നു, അവിടെ താമസിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാരൊന്ന് വന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന സമയത്ത് പത്ത് കുറ്റവും പറഞ്ഞ് അവരെ കാണുമ്പോൾ ഒരു പുച്ഛവും അല്ലെങ്കിൽ കണ്ടതുപോലെ പോലും ഭാവിക്കാത്ത ഒരുപാട് അമ്മായിമ്മമാരെ എനിക്കറിയാവുന്നതുകൊണ്ട് പറയാണ്. ഇതിൻ്റെയൊക്കെ ഒന്നും ഒരാവശ്യവും ഇല്ല. ഇതൊക്കെ നമ്മൾ നമ്മുടെ മക്കളെ കല്യാണം കഴിക്കാൻ വരുമ്പോൾ നമ്മൾ പറയണം. നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെയും ഒന്ന് കെട്ടിക്കൊണ്ട് പോകും എന്ന് പറഞ്ഞ് ആരുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്ക കെഞ്ചി കേണി ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കല്യാണം കഴിപ്പിച്ച് വിട്ട മകളുടെ വീട്ടിൽ പോയി ഒരു ദിവസം പോലും നിൽക്കാത്ത മാതാപിതാക്കൾ പോലും ഉണ്ടായിരിക്കും. ആ ഒരു അവസ്ഥയൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പം ഇപ്പം ഇപ്പോഴത്തെ പിള്ളേർ അതിനെപ്പറ്റി ചിന്തിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ മക്കളൊക്കെ വലുതായി കല്യാണം കഴിക്കാറൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു നിയമം പോലും വരും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ. അപ്പം ഇങ്ങനെ നമ്മൾ മാറി താമസിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞിരിക്കും, നമുക്ക് സ്വസ്ഥത കിട്ടും. അപ്പം എല്ലാം ചെയ്യും. ഇപ്പം ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ചിലപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പ്രായമായെങ്കിലും അമ്മയ്ക്ക് ഒരു മിണ്ടാനും പറയാനൊക്കെ ഒരാൾ വേണം. ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ ആ അമ്മയ്ക്കൊരു കല്യാണം കഴിച്ച് കൊടുക്കുക. അല്ലാത്ത പക്ഷം അമ്മയ്ക്ക് ഒന്നിനും പറ്റത്തില്ല അല്ലെങ്കിൽ അസുഖം ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൊണ്ടുവച്ച് നോക്കുക. ഇനി അച്ഛൻ്റെയും അമ്മയുടെയും അവരുണ്ടാക്കിയ ആ ഒരു സ്വത്തുക്കൾ അച്ഛനെ അമ്മേനെ നോക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് നമുക്ക് തരാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തരണ്ട. അതേസമയം നമ്മുടെ പങ്ക് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിലുണ്ടായ ഒരു വീടും സ്ഥലവും ഒക്കെയാണ് അതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം അച്ഛനും അമ്മയും അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വ സ്വത്തുക്കളാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും പേരിലുള്ള സ്വത്തുക്കൾ അവരെ അവരുടെ കൂടെ നമ്മൾ നിന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് നമുക്ക് തരാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ അത് അത് വേണ്ട. നമ്മൾ തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ആ ഒരു സ്വത്തുക്കൾ മതി നമുക്ക്. നമുക്ക് ഒരു കല്യാണം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വേണ്ടത് സ്വസ്ഥതയാണ്. ഓരോ ആൾക്കാരും ഇത് ചിന്തിക്കുക. അതുപോലെ തന്നെ ആൺമക്കളുണ്ടായി, എനിക്ക് മൂന്ന് പെൺമക്കളാണ്, എന്നാൽ പോലും ആൺമക്കളുള്ള അമ്മമാർ സ്വന്തം മക്കളോട് പറഞ്ഞു കൊടുക്കുക, നാളെ എനിക്ക് എന്തെങ്കിലും ഒരു ദുര ദുരനുഭവം അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വരുന്ന മരുമകൾ അങ്ങനെ അനുഭവിക്കരുത്. കല്യാണത്തിന് ശേഷം നീ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ഒരു കാര്യം ചെയ്യുക, ചിലപ്പോൾ എൻ്റെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനോടൊക്കെ ചിലപ്പോൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളോടൊക്കെ ചിലപ്പോൾ വന്നു കയറുന്ന മരുമകൾക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പം നീ കല്യാണം കഴിഞ്ഞ് നിൻ്റെ ഭാര്യയായിട്ട് മാറി താമസിക്കുക, അപ്പം ഞാൻ ഇടയ്ക്ക് വന്ന് കണ്ടോളാം എന്നൊക്കെ പറയുക. അതേപോലെ തന്നെ സ്വന്തം മക്കളോട് സ്ത്രീധനം നീ വാങ്ങിക്കരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. സ്ത്രീ തന്നെയാണ് ധനം. അവരെ അവരുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും. അതുപോലെ തന്നെ ആ അത് കൂടാതെ കല്യാണ സമയത്ത് അവർ വേറെ കടങ്ങളും ഭാരങ്ങളൊക്കെ വലിച്ചു വെക്കുന്നുമുണ്ടായിരിക്കും. അപ്പം സ്ത്രീ തന്നെ ഒരു ധനമാണ്. അതിൻ്റെ കൂടെ നമുക്ക് സ്ത്രീധനം കൂടെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ആമക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് കല്യാണത്തിന് ശേഷം എൻ്റെ മക്കൾക്ക് ആ ഫാമിലിയിൽ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഭർത്താവിൻ്റെയോ അമ്മായിയമ്മയുടെയോ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ പറ്റുന്നില്ല എന്ന് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ മക്കൾക്ക് ഞാൻ അവരുടെ സ്ത്രീധനവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, അവരുടെ എല്ലാ ധനവും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അവർക്കുള്ളതെല്ലാം അവരുടെ പേരിൽ തന്നെ ഉണ്ട്, എൻ്റെ മക്കളിങ്ങ് പോരെ, നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മക്കളെ എൻ്റെ കൂടെ നിർത്തും. അതുകൊണ്ട് എൻ്റെ മക്കളെ കല്യാണം കഴിക്കാൻ വരുന്നവർ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വന്നാൽ മതി. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഡിമാൻഡൊക്കെ ഉള്ളൂ. അതേസമയം ചില പെൺമക്കളുടെ പേരൻസിന് ഡിമാൻഡ് കാണും, എൻ്റെ മക ഗൾഫുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ളവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, അങ്ങനത്തെ ഡിമാൻഡുകളുണ്ട്. അങ്ങനെയുള്ളവർ സ്ത്രീധനമൊക്കെ കൊടുത്തോളൂ, ഒരു കുഴപ്പവുമില്ല. അപ്പം സ്ത്രീധനം കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്കും കൊടുക്കാം. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലോട്ട് വിട്ട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ അവിടെ ഇരിക്കുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ഇതൊക്കെ ഉള്ളവർക്ക് അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ മക്കളെ കുറിച്ചിട്ട്, എൻ്റെ മക്കളുടെ ഭാവിയെ കുറിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.